നാരായണ നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 42-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 39-ാം സർഗമാണ്, ബാലകാണ്ഡത്തിലെ 39-ാം സർഗമാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ ഉള്ളത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ സഗരരാജാക്കന്മാരുടെ കഥ ആണ് വർണ്ണിക്കാൻ തുടങ്ങിയത്. സഗരരാജാവിന് സന്തതിയില്ലാതെ അദ്ദേഹം വിഷമിച്ചു എന്നും രണ്ട് പത്നിമാരുണ്ടായിരുന്നു, കേശിനി, സുമതി. ഭൃഗുമഹർഷിയെ തപസ് ചെയ്ത് അനുഗ്രഹം വാങ്ങി കേശിനിയിലൊരു പുത്രനുണ്ടായി, അസമഞ്ജൻ എന്നുള്ള പേരിൽ. സുമതിയിലെ 60,000 പുത്രന്മാരുണ്ട്. അവരാണ് സഗരപുത്രന്മാർ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധിയാർജിച്ചത്. ഈ അസമഞ്ജനാണെങ്കിൽ കുട്ടിക്കാലം മുതലേ ഒരു ചീത്ത സ്വഭാവം ഉണ്ടായി. കുട്ടികളെല്ലാം ഉപദ്രവിക്കുക, കുട്ടികളെ പിടിച്ച് വെള്ളത്തിലേക്ക് ഇടുക, സരയൂ നദിയിലെ വെള്ളത്തിലേക്ക് ഇടുക, അവർ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന കാണുമ്പോൾ കയ്യോട്ടിച്ചിരിക്കുക, ഇങ്ങനെയൊക്കെ ചില സ്വഭാവങ്ങൾ കണ്ടിട്ട് നിവൃത്തിയില്ലാതെ അസമഞ്ജനെ നാട് കടത്തിയെന്നാണ് സഗര മഹാരാജാവ്. ആ അസമഞ്ജനൊരു പുത്രനുണ്ടായിരുന്നു, അംശുമാൻ എന്നുള്ള പേരിൽ. അംശുമാൻ വളരെ ശ്രേഷ്ഠനായിരുന്നു എന്നെല്ലാം അനുസ്മരിച്ചു കഴിഞ്ഞ അധ്യായത്തിൽ. അങ്ങനെ കാലം കുറച്ച് കഴിഞ്ഞു. സഗരരാജാവ് വീണ്ടും ഒരു യാഗം നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്, യജ്ഞം നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. ആ യജ്ഞത്തിലെ യാഗപശുവിനെ ഇന്ദ്രൻ കട്ടുകൊണ്ടുപോയി.
ആ അശ്വത്തിനെ അന്വേഷിച്ചുകൊണ്ട് പലരും പല സ്ഥലത്തും അന്വേഷിച്ച് നടന്ന് കിട്ടിയില്ല. അവസാനം സഗര മഹാരാജാവ് തൻ്റെ മക്കളായിട്ടുള്ള 60,000 പേരോടും ഭൂമിയിലെ സകല സ്ഥലത്തും പോയി അന്വേഷിക്കാൻ പറയുകയാണ്. അവർ ഭൂമിയെ കുഴിച്ചെടുത്ത് ഈ അശ്വത്തിനെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു. ഭൂമിയുടെ ഉപരിതലത്തിലൊന്നും കാണാനില്ല. ഇപ്പോൾ ഭൂമിയുടെ ഉള്ളിലുണ്ടാകുമോ എന്ന് സംശയിച്ച് ഭൂമിയെ കുഴിച്ച് അവർ വളരെയധികം ഉള്ളിലേക്ക് പോയി എന്നാണ് ആ സഗരരാജാവിൻ്റെ കഥ രണ്ടാമത്തെ സർഗത്തിൽ വീണ്ടും വർണ്ണിക്കുന്നു. 39-ാം സർഗത്തിൽ തുടർന്നുള്ള ഭാഗം വർണ്ണിക്കുകയാണ്. ഭൂമിയെ കുഴിക്കലൊക്കെ എങ്ങനെയുണ്ടായത്? പൃഥ്വീ വിദാരണം എന്ന് പറയും. സഗരൻ്റെ അശ്വത്തെ അപഹരിച്ച് ആ അശ്വത്തെ അന്വേഷിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഭൂമിയെ കുഴിച്ചെടുക്കലൊക്കെ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് കപിലനെ കാണാൻ, കപില വാസുദേവനെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ടായി, കപില ദർശനം ഉണ്ടായി എന്ന് അടുത്ത സർഗത്തിൽ പറയുന്നതായിട്ട് കാണാം നമുക്ക്. ഏതായാലും അധ്യായം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥവാ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകോനചത്വാരിംശ സർഗ. വിശ്വാമിത്രവച ശ്രുത്വാ കഥാന്തേ രഘുനന്ദനാം ഉവാച പരമപ്രീതോ മുനിം ദീപ്തമിവാനലം. ശ്രോതുമിച്ഛാമി ഭദ്രം തേ വിസ്തരേണ കഥാമിമാം പൂർവകോ മേ കഥം ബ്രഹ്മൻ യജ്ഞം വൈ സമുപാഹരൽ. തസ്യ തദ്വചനം ശ്രുത്വാ കൗതൂഹലസമന്വിതാം വിശ്വാമിത്രസ്തു കാകുത്സ്ഥം വാചാം പ്രഹസന്നിവാം. ശ്രൂയതാം വിസ്തരോ രാമ സഗരസ്യ മഹാത്മനാം ശങ്കരശ്വശുരോ നാമ ഹിമവാനചലോത്തമാം. വിന്ധ്യപർവതമാസാദ്യ നിരീക്ഷേതേ പരസ്പരം തയോർമധ്യേ പ്രവൃത്തോ ഭൂദ്യജ്ഞ സപുരുഷോത്തമാം. സ ഹി ദേശോ നരവ്യാഘ്ര പ്രശസ്തോ യജ്ഞകർമ്മണി തസ്യാശ്വചര്യാം കാകുത്സാം ദൃഢധന്വാ മഹാരഥാം. അംശുമാനകരോത്താതാം സഗരസ്യ മദേ സ്ഥിതാം തസ്യ പർവണിതം യജ്ഞം യജമാനസ്യ വാസവാം. രാക്ഷസീം തനുമാസ്ഥായ യജ്ഞിയാശ്വമവാഹരൽ ഹ്രിയമാണേ തു കാകുത്സാം തസ്മിന്നശ്വേ മഹാത്മനാം. ഉപാധ്യായഗണാः സർവേ യജമാനമഥാബ്രുവൻ അയം പർവണി വേഗേന യജ്ഞിയാശ്വോപനീയതേ.
ഹർത്താരം ജഹി കാകുത്സ്ഥാം ഹയസ്സൈവോപനീയതാം യജ്ഞഛിദ്രം ഭവത്യേതൽ സർവേഷാമശിവായന. തത്തഥാ ക്രിയതാം രാജൻ യഥാഛിദ്രക്രതുർഭവേത്. ഉപാധ്യായവച ശ്രുത്വാ തസ്മിൻ സദസി പാർത്ഥിവാം. ഷഷ്ടിം പുത്രസഹസ്രാണി വാക്യമേതദുവാച. ഗതിം പുത്രാ ന പശ്യാമി രക്ഷസാം പുരുഷർഷഭാം. മന്ത്രഭൂതൈർമഹാഭാഗൈർ ആശ്രിതോ ഹി മഹാക്രതു. തൽഗച്ഛത വിജിന്വധ്വം പുത്രകാ ഭദ്രമസ്തു വാം. സമുദ്രമാലിനീം സർവാം പൃഥ്വീം ഉപഗച്ഛതാം. ഏകൈകം യോജനം പുത്ര വിസ്തരാമഭിഗച്ഛതാം. യാവത്തുരഗസന്ദർശസ്താവൽ ഖനതമേദിനീം. തം ചൈവ ഹയഹർത്താരം മാർഗമാണാമാജ്ഞയാം. ദീക്ഷിതപൗത്രസഹിത സോപാധ്യായഗണോ ഹ്യഹം. ഇഹ സ്ഥാസ്യാമി ഭദ്രം വോ യാവത്തുരഗദർശനം. തേ സർവേ ഹൃഷ്ടമനസോ രാജപുത്രാ മഹാബലാഹം ജഗ്മുർമഹീതലം രാമ പിതുർവചനയന്ത്രിതാഹം. ഗത്വാ പൃഥിവീം സർവമാ അദൃഷ്ട്വാശ്വം മഹാബലാം. യോജനായാമവിസ്താരമേകൈകോ ധരണീതലം. ബിഭൃതുഃ പുരുഷവ്യാഘ്രോ വജ്രസ്പർശസമൈർനഖൈ ശൂലൈരശനികൽപ്പൈശ്ചാം ഹലൈശ്ചാപി സുദാരുണൈഃ. ഭിദ്യമാനാ വസുമതി നനാദരഘുനന്ദനാം നാഗാനാം വധ്യമാനാനാം അസുരാണാം ച രാഘവാം. രാക്ഷസാനാം ചതുർധർഷാ സത്വാനാം നിനതോ ഭവൽ യോജനാനാം സഹസ്രാണി ഷഷ്ടിം തു രഘുനന്ദനാം. ബിഭിദുർധരണീം വീരാ രസാതലമനുത്തമം. ഏവം പർവ്വതസമ്പാധം ജംബൂദ്വീപം നൃപാത്മജാം. ഖനന്തോ നൃപശാർദൂലാം സർവതഃ പരിചക്രമോ. തതോ ദേവാസ ഗന്ധർവാം സാസുരാ സഹ പന്നഗാം. സംഭ്രാന്തമനസഃ സർവേ പിതാമഹമുപാഗമൻ. തേ പ്രസാദ്യ മഹാത്മാനം വിഷണ്ണവദനാസ്തദാം. ഊചുഃ പരമസംതപ്താം പിതാമഹമിദം വചാം. ഭഗവൻ പൃഥ്വീ സർവാ ഖന്യതേ സഗരാത്മജൈഃ. ബഹവശ്വ മഹാത്മാനോ വധ്യന്തേ ജലചാരിണാം. അയം യജ്ഞഹരോസ്മാഗമനേനാശ്വോപനീയതേ.
ഇതിതേ സർവഭൂതാനി ഹിംസന്തി സഗരാത്മജാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ പൃഥ്വീവിദാരണം നാമ ഏകോനചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. പൃഥ്വീവിദാരണം, ഭൂമിയെ കുഴിച്ചെടുക്കൽ എന്നുള്ള കർമ്മം സഗരപുത്രന്മാർ ചെയ്തു എന്ന് വർണ്ണിക്കുകയാണ് ഈ 39-ാം സർഗത്തിൽ. വിശ്വാമിത്ര വചശ്രുത്വാ കഥാന്തേ രഘുനന്ദന ഉവാച പരമപ്രീതോ മുനിം ദീപ്തമിവാനലം. വിശ്വാമിത്രന്റെ വാക്കുകളെല്ലാം കേട്ട് രാമൻ സവിനയം ചോദിക്കുകയാണ് വിശ്വാമിത്രനോട്, ഭഗവാനെ, അല്ലയോ ഗുരുനാഥ, എന്റെ വംശത്തിലെ പൂർവികനായിട്ടുള്ള സഗര മഹാരാജാവ് എങ്ങനെയാണ് യാഗം നടത്തിയത്? അതൊന്ന് വിസ്തരിച്ചു പറയൂ. രണ്ടാമതൊരു യാഗം നടത്തി എന്നൊക്കെ പറഞ്ഞല്ലോ. ശ്രോതുമിച്ഛാമി ഭദ്രം തേ വിസ്തരേണ കഥാമിമാം. ആ യാഗം നടത്തിയതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണേ എന്നാണ്. പൂർവകോ മേ കഥം ബ്രഹ്മൻ യജ്ഞം വൈ സമുപാഹരൻ. അദ്ദേഹം നടത്തിയ യജ്ഞത്തിന്റെ വിശേഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി വിശ്വാമിത്ര മഹർഷി കൗതുകപൂർവം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുക, അതിന് സന്തോഷമാണല്ലോ. എന്തായാലും ചിരിച്ചുകൊണ്ട് രാമനോട് പറയാണ്, ഈ രണ്ട് പർവ്വതങ്ങൾ ഹിമവാനും വിന്ധ്യാചലവും പരസ്പരം നോക്കി നിന്നുപോയി എന്നാണ്. തലയുയർത്തി നിൽക്കുകയാണ് അവർ, രണ്ട് പർവ്വതങ്ങൾ. മഹേശ്വരപത്നിയുടെ പിതാവായിട്ടുള്ള ഹിമവാൻ, മഹേശ്വരപത്നി എന്ന് പറഞ്ഞാൽ പാർവതീദേവി, പാർവതീദേവിയുടെ പിതാവായിട്ടുള്ള ഹിമവാൻ, അതുപോലെ തന്നെ വിന്ധ്യാചലം, ഈ രണ്ട് പർവ്വതങ്ങളും പരസ്പരം നോക്കിക്കൊണ്ട് തലയുയർത്തി നിൽക്കുകയാണ്. ശ്രൂയതാം വിസ്തരോ രാമ സഗരസ്യ മഹാത്മനാം ശങ്കരശുശ്രോ നാമ. ശങ്കരശുശ്രനായിട്ടുള്ള ഹിമവാൻ, ഹിമവാന്റെ മകളെയാണല്ലോ മഹാദേവൻ ശങ്കരൻ വിവാഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ശുശ്രബന്ധങ്ങളാണല്ലോ അവർ തമ്മിലുള്ളത്. അങ്ങനെയുള്ള ഹിമവാൻ അചലമായിട്ടുള്ള തന്റെ തലയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. അപ്പുറത്ത് വിന്ധ്യാചല പർവ്വതമുണ്ട്. വിന്ധ്യപർവ്വതമാസാദ്യ നിരീക്ഷയത്തെ പരസ്പരം.
ആ വിന്ധ്യാചല പർവ്വതം നോക്കിക്കൊണ്ട് നിൽക്കുന്നു. തയോർമധ്യേ പ്രവൃത്തോ ഭൂൽ യജ്ഞസ്സ പുരുഷോത്തമ. അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണത്രേ ഈ യാഗം നടത്തിയത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഹിമാലയ പർവ്വതത്തിൻ്റെ മഹത്വവും വിന്ധ്യാചല പർവ്വതത്തിൻ്റെ ഗാംഭീര്യമൊക്കെ വർണ്ണിച്ചത്. ഈ രണ്ട് മഹാഗിരികളുടെ മധ്യത്തിൽ ആണ് സഗര മഹാരാജാവ് യജ്ഞം നടത്തിയത്. എത്രയും ശ്രേഷ്ഠമായിട്ടുള്ള വേറെ സ്ഥലം ഇല്ല എന്ന് പറയാണ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സഹിതേശോ നരവ്യാഘ്ര പ്രശസ്തോ യജ്ഞകർമ്മണി. യജ്ഞം ചെയ്യാനായിട്ട് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്ഥലം വേറെ ഇല്ല. അതുകൊണ്ടാണ് ആ സ്ഥലം തന്നെ അവർ തിരഞ്ഞെടുത്തത്, രാജാവ് തിരഞ്ഞെടുത്തത് എന്ന് പറയാണ്. തസ്യാശ്വചര്യാം കാകുത്സ ദൃഢധന്വാ മഹാരഥാം അംശുമാനകരോത്താത സഗരസ്യ മതയസ്ഥിതാം തസ്യ പർവണിതം യജ്ഞം യജമാനസ്യ വാസവാം. അങ്ങനെ ആ യജ്ഞ അശ്വത്തെ പരിപാലിക്കാനൊക്കെ ആയിട്ട് അംശുമാനെയാണ് ഏൽപ്പിച്ചിരുന്നത് സഗര മഹാരാജാവ്. ആ അംശുമാൻ വില്ലൊക്കെ കൊലച്ചുകൊണ്ടും ഒക്കെ യാഗാശ്വത്തെ കാത്തുരക്ഷിച്ചു പോന്നു. എന്നാൽ ഇന്ദ്രൻ തൻ്റെ മായ പ്രയോഗിച്ചുകൊണ്ട് അംശുമാൻ കാണാതെ രാക്ഷസ വേഷമൊക്കെ സ്വീകരിച്ചുകൊണ്ട് യാഗശാലയിൽ നിന്ന് അശ്വത്തെ കവർന്നു കൊണ്ടുപോയി. യാഗാശ്വത്തെ കവർന്നു കൊണ്ടുപോയി എന്നർത്ഥം. അതങ്ങനെ കൊണ്ടുപോകുന്ന മറ്റുള്ള അവിടുത്തെ ഋത്വിക്കുകളൊക്കെ കാണാനിടയായി. ഉപാധ്യായന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണരൊക്കെ കാണാനായിട്ട് ഇടവന്നു. അവർ പറഞ്ഞു അംശുമാനോട്, ഇതാ കൊണ്ടുപോകണു, ഈ യാഗശാലയിൽ നിന്ന് ആരൊക്കെയോ ഇവിടെ വന്നിട്ട് കുതിരയെ കൊണ്ടുപോകണം കണ്ടു, ഒരു കള്ളനാണെന്നാ തോന്നണത്, ആ കള്ളനെ ഒന്ന് തടുക്കണേ, അശ്വത്തെ അതിവേഗം അതിവേഗം തിരിച്ചു കൊണ്ടുവരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ അശ്വത്തെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആപത്തിന് കാരണമായി തീരും. യജ്ഞഭംഗം വരാതിരിക്കണമെങ്കിൽ അശ്വത്തെ ഉടനെ തന്നെ തിരിച്ച് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു ഉപാധ്യായന്മാരെ മറ്റുള്ള ഋത്വിക്കുകളൊക്കെ. രാക്ഷസീം തനുമാസായ യജ്ഞിയാശ്വവാഹരൽ. ഒരു രാക്ഷസന്റെ വേഷം, ഒരു കള്ളന്റെ വേഷമൊക്കെ കെട്ടിയിട്ടാണ് യജ്ഞപശുവിനെ, യജ്ഞ അശ്വത്തെ കട്ടുകൊണ്ടുപോയത്. യജ്ഞഛിദ്രം ഭവത്യേതൽ സർവേഷാം അശിവായ. യജ്ഞഛിദ്രം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണല്ലോ. അശിവായ, ശിവമല്ലാതെ നല്ലതല്ലാത്തതാണല്ലോ അശ്വത്തിന് നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഉടനെ തന്നെ തഥാ ക്രിയതാം രാജൻ യഥാഛിദ്രകൃതുർഭവേൽ. ഛിദ്രം വരാതിരിക്കുന്നതിന് വേണ്ടി, യജ്ഞഛിദ്രം വരാതിരിക്കാൻ വേണ്ടി ആ അശ്വത്തെ കണ്ടുപിടിക്കണം എന്നായി. ഉപാധ്യായ വചശ്രുത്വാം തസ്മിൻ സദസി പാർത്ഥിവാം. അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിച്ചു, ആ അശ്വത്തിനെ പോയി കാണണം, കണ്ടുപിടിക്കണം. രാജാവിനോട് പോയി പറഞ്ഞു, അതിനുള്ള എന്താണ് മാർഗം? ഈ യാഗശാലയിൽ നിന്ന് കുതിരയെ ആരോ കട്ടുകൊണ്ട് പോയിട്ടുണ്ട് രാജാവേ, ആ കള്ളനെ എങ്ങനെയെങ്കിലും നമുക്ക് തടുക്കണം. ഇതെല്ലാം കേട്ടപ്പോൾ സഗര മഹാരാജാവ്, അവിടെ 60,000 മക്കളുണ്ടല്ലോ, ആ 60,000 സുമതിയുടെ മക്കളായിട്ടുള്ള ആ ശ്രേഷ്ഠരായിട്ടുള്ള ബലവാന്മാരായിട്ടുള്ള മക്കളോട് പറഞ്ഞു, മക്കളെ, നിങ്ങളെ ഈ യജ്ഞ വാടത്തിലേക്ക് അസുരന്മാർ അടുക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ കാവൽ നിൽക്കണം എന്ന് പറയാണ്. ഇങ്ങനെ നമ്മൾ അശ്വത്തേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല. സുസൂക്ഷ്മം അന്വേഷിക്കണം നിങ്ങൾ ആ അശ്വത്തെ എവിടേക്കാണ്, ആരാണ് കൊണ്ടുപോയത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് പോയേക്കാം. നിങ്ങൾ 60,000 പേരുണ്ടല്ലോ, ഈ ചുറ്റുവട്ടത്തെ മുഴുവൻ അന്വേഷിച്ച് പോകണം, സമുദ്രത്തിൻ്റെ ചുറ്റും അന്വേഷിക്കണം, ഈ പാർത്തലത്തിലെ ഭൂമിയിൽ എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് എല്ലാവിധ വിജയവും ആശംസിച്ചു കൊള്ളുന്നു. ഇനി അഥവാ ഭൂമിയുടെ ഉപരിതലത്തിലൊന്നും കാണുന്നില്ല എങ്കിൽ എവിടെ പോയാലും വിരോധമില്ല. ഭൂമിയുടെ ഉള്ളിൽ അന്തർഭാഗത്ത് പോയി കുഴിച്ചു നോക്കിയിട്ടായാലും വിരോധമില്ല. കുതിരയെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്ന് ഞാൻ പറയാണ് മക്കളോട്. ഞാൻ നിങ്ങളെ ആ അശ്വത്തെ കൊണ്ടുവരുന്നവരെ അംശുമാനോടുകൂടി മറ്റുള്ള ഋത്തുക്കളോടുകൂടി ഇതാ ഇവിടെ ഞങ്ങൾ തപസ്സനുഷ്ഠിച്ചിരിക്കും, വ്രതചര്യയായിട്ടിരിക്കും. നിങ്ങൾക്ക് ജയമുണ്ടാകട്ടെ, എന്തായാലും നിങ്ങൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് രാജാവിൻ്റെ ആജ്ഞ കുട്ടികളോട്. ഷഷ്ടിം പുത്ര സഹസ്രാണി വാക്യമേതദുവാചഹി ഗതിം പുത്ര ന പശ്യാമി രക്ഷതാം പുരുഷർഷഭാം. ഈ 60,000 പുത്രന്മാരോടും രാജാവ് വിളിച്ചു പറഞ്ഞു, എന്തായാലും യജ്ഞശാലയെ നിങ്ങൾ കാത്തുരക്ഷിക്കണം. മന്ത്രഭൂതൈർ മഹാഭാഗൈർ ആശ്രിതോഹി മഹാക്രതു. ഈ മഹായജ്ഞം തന്നെ മന്ത്രപൂരിതമാണ്. അതിനൊരു ഛിന്നത വരാൻ പാടില്ല, അതിൻ്റെ യജ്ഞത്തിനൊരു ഭംഗം വരാൻ പാടില്ല എന്നർത്ഥം. തൽ ഗച്ഛത വിജിന്നധ്വം പുത്രകാ ഭദ്രവസ്തുവാം. നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ചാലും വിരോധമില്ല, ഈ അശ്വത്തിനെ കണ്ടുപിടിക്കണം. അതിന് നിങ്ങൾക്ക് വിജയം ഉണ്ടാകട്ടെ. സമുദ്രമാലിനിയും സർവാം പൃഥ്വീം ഉപഗച്ഛതാം ഏകൈകം യോജനം പുത്ര വിസ്താരം അഭിഗച്ഛതാം.
യാവത്തുരക സന്ദർശസ്ഥാമൽ ഖനതമേദിനിയും, നിങ്ങൾ അശ്വത്തെ അന്വേഷിച്ചു പോയിക്കോളൂ ഭൂമിയുടെ ഉപരിതലത്തിലോ ഇനി അവിടെ എല്ലാം അവിടെ ഒന്നും കാണാനില്ലെങ്കിൽ ഖനതമേദിനിയും ഭൂമിയെ ഖനിച്ച് കുഴിച്ച് നോക്കിക്കൊണ്ട് കുഴിച്ചുകൊണ്ട് എവിടെയാണ് ഉള്ളതെങ്കിൽ അവിടെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നാണ്. തം ചൈവ ഹയഹർത്താരം മാർഗമാണ് മമാജ്ഞയ, ആരാണ് അശ്വത്തെ കട്ടുകൊണ്ടുപോയത് എന്നും അറിയണം. നിങ്ങളത് കണ്ടുപിടിച്ചു വരൂ, നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. അതുവരെ നിങ്ങൾ വരുന്നവരെ ദീക്ഷിത പൗത്രസഹിത, എൻ്റെ പൗത്രൻ്റെ കൂടെ, അംശുമാൻ്റെ കൂടെ, അസമഞ്ജന്റെ മകനായിട്ടുള്ള അംശുമാൻ്റെ കൂടെ ഞാൻ ഇവിടെ ദീക്ഷ അനുഷ്ഠിച്ചിരിക്കും, ഞാൻ യജ്ഞമനുഷ്ഠിച്ചിരിക്കും, തപസ്സനുഷ്ഠിച്ചിരിക്കും. സോപാധ്യായഗണോ ഹി അഹം, സോപാധ്യായന്മാരും ഉപാധ്യായന്മാരും കൂടെ ഉണ്ടാവും, അവരുടെ കൂടെ ഇരുന്ന് ഞാനിവിടെ നിങ്ങൾ വരുന്നവരെ കാത്തിരിക്കുന്ന പറയാണ്. ഇഹ സ്ഥാസ്യാമി ഭദ്രം വോ യാവത്തുരക ദർശനം, ആ അശ്വത്തെ കാണുന്നവരെ. എവിടെയാണെങ്കിലും നിങ്ങൾ അന്വേഷിച്ച് പിടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ 60,000 പേരും അന്വേഷിക്കാനായിട്ട് പോയി ഭൂമിയുടെ ഉപരിതലങ്ങളൊക്കെ അന്വേഷിച്ചു. ഓരോരോ യോജന വിസ്താരത്തിലും അവരന്വേഷിച്ചു എന്നാണ്. അങ്ങനെ കാണാതായി വന്നപ്പോൾ ഭൂമിയെ കുഴിച്ച് ഭൂമിയുടെ അന്തർഭാഗത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടി കുഴിച്ചു തുടങ്ങിയതാണ്. വജ്രതുല്യങ്ങളായിട്ടുള്ള പല പല വസ്തുക്കളും ആയുധങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. ശൂലങ്ങൾ, അതിനിശിതങ്ങളായിട്ടുള്ള കരികൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അത്ര ഭൂമിയെ പിളർത്താനായിട്ട് ശ്രമിച്ചത്. ഭൂമിദേവിയും വാവിട്ട് കരയുന്ന പോലെ ശബ്ദങ്ങളായിരുന്നു അത്ര അവിടുന്ന് കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഈ 60,000 പേരും അവരുടെ ആയുധങ്ങളും മതയാനകളും മൃഗങ്ങളും അസുരന്മാരും രാക്ഷസന്മാരും എല്ലാവരുടെയും ശബ്ദം മുഖരിതമായ അന്തരീക്ഷത്തിൽ ആ ഭൂമിയുടെ 8 ദിക്കിലും ശബ്ദം മാറ്റൊലി കൊണ്ടുവന്നാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ ബഹളം. അങ്ങനെ 60,000 യോജന സ്ഥലത്ത് കുഴിച്ചു എന്നാണ് ജംബൂദ്വീപത്തിലെ. കുഴിച്ച് സകല സ്ഥലത്തും അന്വേഷിക്കാൻ തുടങ്ങി ഈ രാജപുത്രന്മാര് ആ അശ്വത്തെ. ദേവന്മാര്, അസുരന്മാര്, ഗന്ധർവന്മാര്, മറ്റുള്ളവരൊക്കെ വല്ലാതെ പരിഭ്രമിച്ചു. ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? ഭൂമി മുഴുവൻ ആകെ ഇളകുന്നു, ഇരിക്കപ്രതിയില്ല, ആകെ ശബ്ദമുഖരിതമായ അന്തരീക്ഷം. എല്ലാവരും ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു എന്നാണ് പ്രാർത്ഥിച്ചു ബ്രഹ്മാവിനോട്. വല്ലാതെ വിഷമിച്ച അവസ്ഥയാണ് ഞങ്ങളുടെ ഇപ്പോൾ, ഞങ്ങളെ രക്ഷിക്കണേ. ഇതാ സകല പുത്രന്മാര് ആകാശത്തെ അന്വേഷിച്ചുകൊണ്ട് ഭൂമിയെല്ലാം പിളർത്തുകൊണ്ടിരിക്കുകയാണ്.
വിഭുർധരണിം വീരാ രസാതലമനുത്തമം, രസാതലം വരെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഏവം പർവ്വതസംബാധം ജംബൂദ്വീപം നൃപാത്മജ ഖനന്തോ നൃപശാർദൂല സർവതഃ പരിചക്രമോ. സകല സ്ഥലത്തും അവര് കുഴിച്ചു നോക്കുകയാണ്. തേ പ്രസാദ്യ മഹാത്മാനം വിഷണ്ണവദനാസ്തത. അങ്ങനെ അവര് ഈ ബഹളം ലഹളയൊക്കെ കാരണം എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ടു. ഊജു പരമസന്ത്രസ്ത പിതാമഹമിതം വച. എല്ലാവരും കൂടി ദേവന്മാരും ഗന്ധർവന്മാരും നാഗന്മാരൊക്കെ നാഗമുഖ്യന്മാരൊക്കെ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് തങ്ങളുടെ ദുഃഖം അറിയിച്ചു ബ്രഹ്മാവിനെ. അല്ലയോ ഭഗവാനെ, ഇതാ സഗരപുത്രന്മാർ ഭൂമിയാകെ കുഴിക്കുകയാണ്. ഭൂമിക്കടിയിലിരിക്കുന്ന അനേകം അനേകം മഹാത്മാക്കളെ അവരിതാ ഉപദ്രവിച്ചു കൊണ്ടിരിക്കണു. പലരെയും വധിച്ചു കഴിഞ്ഞു. ഓരോരുത്തരെ കണ്ടാലും ഇവനാണ് നമ്മുടെ യാഗത്തെ കട്ടവൻ എന്നെല്ലാം പറഞ്ഞ് അവനെ പിടിച്ച് നിഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഇവനാണ് കുതിരയെ കട്ടത്, ഇവനെ വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആരെ കണ്ടാലും അവരെയൊക്കെ നിഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ബ്രഹ്മദേവനോട് അവിടെ ഉണ്ടായിരുന്ന മുനീശ്വരന്മാർ, അവിടെയൊക്കെ താമസിച്ചത് ഭൂമിയിൽ പലയിടത്തും താമസിച്ചിരുന്ന മുനിമാരും ഗന്ധർവന്മാരും ഒക്കെ നാഗമുഖ്യന്മാരൊക്കെ പ്രാർത്ഥിച്ചു എന്ന് പറയാണ്. ബഹവശ്വ മഹാത്മാനോ വധ്യന്തേ ജലചാരിണാം അയം യജ്ഞഹരോസ്മാകം അനേന അശ്വോപനീയതേ ഇതിതേ സർവഭൂതാനി ഹിംസന്തി സഗരാത്മജാഹ. അങ്ങനെ ഈ സഗരപുത്രന്മാരെ എല്ലാവരെയും നിഗ്രഹിച്ചുകൊണ്ട് ഭൂമിയിൽ മുഴുവൻ ലഹളയുണ്ടാക്കിക്കൊണ്ട് ബഹളമുണ്ടാക്കിക്കൊണ്ട് അശ്വത്തെ അന്വേഷിക്കുക എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട് അവരിതാ ഓരോരുത്തരെയും നിഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പരബ്രഹ്മനായിട്ടുള്ള മഹാബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ബ്രഹ്മാവെ എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്കുണ്ടാക്കി തരണേ എന്ന് ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുന്ന ഭാഗം ആണ് ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് വർണ്ണിച്ചത്. ഇനി അടുത്ത അധ്യായത്തിൽ 40-ാമത്തെ അധ്യായത്തിലെ കപിലവാസുദേവനെ കാണാനായിട്ട് ഇടവരുന്നതാണ്. യാഗാശ്വത്തെ അന്വേഷിച്ചു പോയിട്ടുള്ള ആ സഗരപുത്രന്മാരെ ഭൂമി കുഴിച്ച് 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 പാതാളത്തിലെത്തി. അവിടെ ഈശാന കോണില് ഭഗവാൻ കപിലവാസുദേവൻ തപസ് ചെയ്യുന്നതായിട്ട് കണ്ടു എന്നാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു അശ്വം നിൽക്കുന്നുണ്ട്. യാഗാശ്വത്തിനെയും കാണാൻ സാധിച്ചു. അപ്പൊ ഇവനാണ് യാഗാശ്വത്തെ കട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കപിലവാസുദേവന്റെ അടുത്തേക്ക് എല്ലാവരും കൂടി ഓടിച്ചെന്നു എന്നും പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത 40-ാം സർഗത്തിൽ വർണ്ണിക്കണം. നമുക്ക് അടുത്ത ആ സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അതിന് ആ ചരിത്രം വർണ്ണിക്കാം. എല്ലാം രാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
രാമ രാമ.